എല്ലാ പ്രിയപ്പെട്ട പ്രവാസികൾക്കും ഓണാശംസകൾ. പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് 8 വർഷമായി. അങ്ങനെ മറ്റൊരു ഓണം കൂടി വന്നിരിക്കുകയാണ് ഈ പ്രവാസ കാലയളവിൽ. ഇത്തവണത്തെ ഓണം ലുലുവിൻ്റെ കൂടെയാണ്. ഓണം നല്ല കളർഫുള്ളായി ബോക്സായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അതായത് ഓണസദ്യ. ഓണസദ്യ ഇല്ലാതെ എന്ത് ഓണം? പ്രവാസികൾ ഓണം എപ്പോഴും ഒരു ചടങ്ങായിട്ട് തോന്നിയിട്ടുണ്ട്. നാട്ടിലത്ര കളർഫുള്ളും വൈബൊന്നും ഇല്ലെങ്കിലും ഓണം ചെറുതായിട്ട് ആഘോഷിക്കുന്ന ഒരുപാട് പേരുണ്ട് പ്രവാസത്തിൽ. ഇത്തവണത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞി ഓണമാണ് ഈ വീഡിയോ. മകനെ നല്ല മുണ്ടൊക്കെ ഉടുപ്പിച്ച് കുറച്ച് ഫോട്ടോസ് എടുത്തു. ഞങ്ങളും കുറച്ച് ഫോട്ടോസ് എടുത്തു. ഓണസദ്യ കഴിച്ചു, കിടന്നുറങ്ങി. ഒരു സാധാരണ പ്രവാസിയുടെ ഓണം. നിങ്ങളൊരു പ്രവാസിയാണോ? നിങ്ങളുടെ ഓണം നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെയായിരുന്നോ, അതോ കൂടെ ജോലി ചെയ്യുന്നവരുടെ കൂടെയായിരുന്നോ, അതുമല്ല ഏതെങ്കിലും സംഘടനയുടെ ഓണക്കൂട്ടായ്മയുടെ ഒത്തുചേരലായിരുന്നോ, അതുമല്ലെങ്കിൽ ഓർമ്മകളിലെ ഓണമായിരുന്നോ? പലർക്കും ജോലി തിരക്കൊക്കെ ആയിരിക്കും പ്രവാസികൾ. അപ്പം അവർക്ക് ഓണം എന്ന് പറഞ്ഞാൽ ഓർമ്മകളായിരിക്കും, മുമ്പത്തെ ഓണ ഓർമ്മകൾ. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും ഓണം എങ്ങനെയായിരുന്നെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പം മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. അതുവരേക്കും enjoy this video. Tata, bye bye, take care. അങ്ങനെ ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് ഓണക്കൂട്ടുകളൊക്കെ ഇലയിൽ വെച്ച് ചോറുമിട്ട് ഞാനും ചക്കരയും നല്ല അടിപൊളിയായിട്ട് ഞാനും ചക്കരയും നല്ല ഞാൻ പറയട്ടെടാ, ഇങ്ങനെ ഞാൻ പറയട്ടെ.
അതന്നെ. ഞാനും ശാശ അടിപൊളിയാണ്. പിന്നെ കുറച്ച് കറിയും ഉപ്പേരും മിസ്.
നീ തിന്ന്. അതെ, ചക്കര പറഞ്ഞ പോലെ ഞാനും ചക്കരയും, ചക്കര നല്ല അടി അടിച്ച ചോറ്. എടാ കള്ളക്കുട്ട, വാപ്പച്ചും ചക്കരയും ചോറ് നല്ലോണം തട്ടി
കളി കളി.
എന്നിട്ട് കിടന്നുറങ്ങി. അതായിരുന്നു ഞങ്ങളുടെ ഓണം.
ഞങ്ങളുടെ ഈ വീഡിയോ ബൈ വരുന്ന ഇന്നത്തെ വീഡിയോ ഈ വീഡിയോ ലൈക്ക് അടിക്കണം. ബൈ.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് അടിക്കണം, ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ
പാവം എൻ്റെ ചക്കര ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പറയുന്നത്.
ബൈ.
പിന്നെ ചക്കരേൻ്റെ കുറേ പോസുകളുണ്ട്. നിങ്ങൾക്ക് ചക്കരേനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്.
ചക്ക ഞാൻ കമന്റ് ചെയ്യൂ. ഇന്നത്തെ വീഡിയോ ബൈ.
എന്തെന്നാടാ ആർക്കെങ്കിലും
ഇന്നത്തെ നമ്മൾ ഈ ചെയ്തത് ഞാൻ കണ്ട് കമ്പ് ചെയ്യും. കമ്പ് ചെയ്യുമ്പോൾ നമ്മൾ ചക്കര അയപ്പെട്ടിയെടുത്ത് അവിടെ വെക്കും. അതന്നെ ഞാൻ
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ലൈക്ക്. ബൈ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് അടിക്കുക,
ലൈക്ക് അടിക്കുക, ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. പറയേ. അപ്പം പിന്നെയും കാണാം.
ഇവിടെ.
വെറുപ്പിക്കൽ തുടരും.